Hi, welcome to Tasty Blitz. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയ ഡ്രൈ ഫ്രൈ ആണ്. അപ്പോൾ ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയുടെ ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ചിക്കൻ കറിയെ പോലെ തോന്നിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അതിലേക്കായിട്ട് Soya Chunks എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നൂറ് ഗ്രാം അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളത്തിൽ ഒന്ന് തിളപ്പിക്കാൻ വെക്കുവാണ്. ചൂട് വെള്ളത്തിലിട്ട് പത്ത് മിനിറ്റ് വെച്ചിരുന്നാലും മതി. ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാവും. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ. അടുത്തതായി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. അര ടീസ്പൂൺ അളവിലാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അടുത്തതായി നമുക്ക് വേണ്ടുന്നതാണ് ഇഞ്ചി വെളുത്തുള്ളി. ഞാനിവിടെ ഒരു ആറല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതും കൂടി ആയിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് സവോള. ഞാനിവിടെ രണ്ട് വലിയ സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവോളയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. സവോളയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരുന്നതിലേക്കായിട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യാം. കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതും കൂടെ ആഡ് ചെയ്യാം. എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ Soya Chunks ഒക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു രീതിയിൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. നല്ലോണം പ്രസ് ചെയ്ത് നമുക്ക് വെള്ളമൊക്കെ പുറത്ത് കളയണം. ഓക്കെ, നമ്മുടെ Soya Chunks ഒക്കെ വെള്ളം മാറ്റിയിട്ടുണ്ട്. നമുക്കിതിനി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തീരെ കുഞ്ഞു പീസസ് ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വലിയ പീസസ് ആണെങ്കിൽ നമുക്കത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ Soya Chunks ഒക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റാണ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ സവോളയൊക്കെ നല്ലതുപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകണം കേട്ടോ. ഈ സമയത്ത് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യമായിട്ട് തന്നെ മഞ്ഞൾപ്പൊടി, ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അടുത്തതായി മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കൂടെ തന്നെ മുളക് പൊടി, മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. കൂടെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ കുരുമുളക് പൊടി. പൊടിയോ നമ്മൾ ചതച്ചോ ചേർക്കാം. ഞാനിവിടെ കുരുമുളക് ചതച്ചാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കൂടുവേ.
പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ സെറ്റാണ്. നമുക്കിനി സോയാബീൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഈ മസാലയിൽ നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. നല്ലതുപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ചൊരു വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യം ഇത് ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല മിക്സായിട്ട് വരത്തില്ല. സോ അതുകൊണ്ട് കുറച്ച് മതി കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ സോയാ ചങ്ക്സൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ടൊമാറ്റോ സോസ്. ഞാനിവിടെ ഒരു വലിയൊരു ടേബിൾ സ്പൂൺ നിറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സ് അവസാനത്തെ സ്റ്റേജിലാണ്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ഗരം മസാല പൊടി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടെ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് നാരങ്ങ നീരും കൂടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അര നാരങ്ങയാണ് കേട്ടോ, അരമുറി നാരങ്ങയാണ്. നല്ലതുപോലെ അതിൻ്റെ ജ്യൂസ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കി കുറവാണെങ്കിൽ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സോയാ ചങ്ക്സൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. അതിലേക്കായിട്ടാണ്. അപ്പോൾ രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മൾ മിക്സായിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല മണമാണ് കേട്ടോ. നല്ല മണവും ഉണ്ട്. അപ്പോൾ ആ ഒരു മണത്തിൽ നിന്ന് തന്നെ അറിയാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ എല്ലാം കൂടെ ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അവസാനമായിട്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെയും കോമ്പിനേഷനാണ്. ചൂട് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തി, പൊറോട്ട, പൂരി എല്ലാത്തിൻ്റെ കൂടെയും കോമ്പിനേഷനാണ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.